ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക്
കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങള് ഇവിടെ വന്ന് ഒത്തിരി റീൽസൊക്കെ ചെയ്യാൻ ഈ പാടത്താണ് വന്ന് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാരണം അതെ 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 ഇവിടുത്തെ പ്രാവൊക്കെ പറക്കണതൊക്കെ കാണുമ്പോ തന്നെ അതെ ഞങ്ങള് ഇവിടെ വന്നിപ്പോ രണ്ട് മൂന്ന് റീൽസ് ആ ചെയ്തു ചെയ്തു.
നല്ല കാറ്റും നല്ല നല്ല ഭംഗിയാ. മൂന്ന് വീട് ചെയ്തു.
ഞാൻ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ ഈ ശരണ്യ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല.
ചുമ്മാ ഞാൻ പുറത്തല്ല ഇറങ്ങും, അത്യാവശ്യത്തിന് പുറത്തല്ല ഇറങ്ങും.
ഇല്ല ഇല്ല, കല്യാണത്തിന് മുമ്പും ഇതൊക്കെ തന്നെയായിരുന്നു. കാരണം എങ്ങും ഒരു കല്യാണം വിളിച്ചാലാ എന്ത് ചടങ്ങ് വിളിച്ചാലാ ശരണ്യ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയല്ല, നിങ്ങൾ പൊക്കോന്നേ പറയുള്ളൂ.
പിന്നെ അറിഞ്ഞോ, ഞാൻ ഇറങ്ങും.
അതാണ് സത്യം. ഞാൻ യൂട്യൂബിൽ ഓരോ വീഡിയോയൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴാണ് ശരണ്യ പുറത്തിറങ്ങിയതല്ല, ശരണ്യക്ക് ഇച്ചിരി ആൾക്കാരുടെ ഒക്കെ ഒന്ന് മിണ്ടാനുള്ളതും ആ ഒരു ഇതായത്.
ആ എന്നെ വെച്ച് എന്നെ പുറത്തിറക്കിയെന്ന്. അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ല.
സത്യം അതാണ്. കാരണം അല്ലെങ്കിൽ ഇറങ്ങിയല്ല ഒരു കല്യാണത്തിൽ പോയതോ ഏ വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട്.
എന്റെ എന്റെ വീട്ടിലായിരുന്നോ? എന്റെ വീട്ടിലായിരുന്നു.
കാരണം ഏത് നേരം ടി വി വെച്ചോണ്ടിരിക്കണല്ലാതെ വീട്ടിൽ പുറത്തോട്ട് പോലും ഇറങ്ങിയത്.
പിന്നെ എന്റെ വീട്ടിൽ വന്ന് എല്ലാം അറിഞ്ഞോ? ഞാൻ അറിഞ്ഞോ? ഞാൻ വീട്ടിൽ
ബാക്കി പഠിക്കാഞ്ഞ വരെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ബാക്കി പഠിക്കാഞ്ഞത്
പഠിക്കാൻ എന്തുകൊണ്ടാ എല്ലാരും കളിയാക്കും, അതുകൊണ്ടാണ് അതുകൊണ്ട് ഞാൻ ഇറങ്ങാത്ത.
അതെ, ഇതാണ് ശരണ്യയുടെ കുഴപ്പം. ശരണ്യ പുറത്തോട്ട് ഇറങ്ങുമ്പോ എന്നെ കളിയാക്കുന്നാ പറയണ. ആ എന്നാ ഇല്ല, എല്ലാ
എന്നെ കളിയാക്കാറില്ലേ? ഈ പുറത്ത് പുറത്തിറങ്ങിയ എല്ലാരും നോക്കും.
കൂട്ടുകാരെ ശരണ്യനെ ഇന്നുവരെ ആരും കളിയാക്കിയിട്ടില്ല. എല്ലാരും ആ ഒരു സ്നേഹത്തോടു കൂടി കാണുന്നു.
ആദ്യം ആദ്യം എന്നെ നോക്കുന്നത് ആ ആ പിന്നെ പിന്നെ പിന്നെ
ആ അത് സ്നേഹത്തോടു കൂടിയാണ്. നമ്മുടെ വീഡിയോയൊക്കെ കണ്ട എല്ലാരും വഴി വെച്ച് കാണുമ്പോഴൊക്കെ ഇപ്പൊ ആ ആ ആ എങ്ങനെ ആ ആ വീഡിയോയിലുള്ള കൊച്ചല്ലേ ആ അങ്ങനെ പറയുള്ളൂ.
അങ്ങനല്ല, എല്ലാരും ഇങ്ങനെ നോക്കിപ്പോ ആ കൊച്ച്
അല്ലാതെ ഈ ഇങ്ങനെ കാരണം ഇപ്പൊ ശരണ്യക്ക് മനസ്സിലായി സംസാരിക്കണം, എല്ലാവരോടും ഇടപഴകണം ഇല്ലേ?
പിന്നെ അച്ഛമ്മ ഞാൻ ഇതുപോലെ തന്നെയായി അന്നും ഇന്നും എപ്പോഴും.
ആ ശരണ്യയുടെ നാട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം, അന്ന് ആ കൊച്ചങ്ങനെ ഒന്നും ആരോടും മിണ്ടിയല്ലാത്ത കൊച്ചല്ലേ എന്ന് പറയും.
ആ അതെന്റെ അമ്മ പറയാറുണ്ട്, നീ എങ്ങനെയാണ് നിനക്ക് ഇത്തരം കഴിവുണ്ടത്.
ഈ കഴിഞ്ഞ ഇന്നലെ വിളിച്ചതേ ഉള്ളൂ, അമ്മ വിളിച്ചു ശരണ്യ ആളാകെ മാറിപ്പോയി, ഇങ്ങനെയൊന്നും പറയലാത്ത കൊച്ചാണല്ലോ എന്ന്.
അപ്പൊ എന്റെ നാട്ടുകാർക്ക് വരെ ഞാൻ ഇറങ്ങാത്ത കൊച്ചുങ്ങളെ പോലെ ആക്കി എടുത്ത്.
അല്ല, ഇറങ്ങാത്ത കൊച്ചുങ്ങളെ പോലെ ആക്കിയെടുത്തൊന്നല്ല. വണ്ടി സത്യസന്ധമായിട്ട് ഇപ്പൊ ശരണ്യ ഹാപ്പിയായി അല്ലേ?
എന്നെ വെച്ച ആലപ്പുഴ ജില്ലക്ക് വന്ന് ഹാപ്പിയാന്നോ?
ശരിയല്ലേ? അല്ല, ഇപ്പൊ വളരെ ഹാപ്പി അല്ലേ? ഏ
ആ ഇപ്പൊ ചെറുതായിട്ട്,
ചെറുതായിട്ടാ, ബാക്കി എവിടെ പോയി
അത് പിന്നീടല്ലേ.
പിന്നീടാ. അപ്പൊ ഇപ്പോഴും ശരണ്യ ഹാപ്പി അല്ലെന്നാണ് കേട്ടോ പറയണത്.
അല്ല ഹാപ്പിയാണ് കേട്ടോ, നല്ല വീടാ.
ആ
ഞാനിവിടെ വന്നാ പിന്നെ ഇങ്ങനെ ഇറങ്ങി വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയതും എല്ലാം
കണ്ടാ, വരട്ടെ വരട്ടെ അല്ലേ?
എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാത്തിനും.
ഓ പൊങ്ങിപ്പോയി
എന്നെ ഇങ്ങനെ ആക്കിയെടുത്തത്
ഷിജു ആണോ?
അതൊക്കെ ശരിയാണ് കേട്ടാ. പിന്നെ അത് തന്നെയല്ല, എനിക്കും ഒത്തിരി കാര്യങ്ങളൊക്കെ ശരണ്യ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടാ. ഞാനും ഈ ഈ രീതിയൊന്നും അല്ലായിരുന്നു.
വരുന്നുണ്ട്,
വണ്ടി വന്ന കൊണ്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത്. വണ്ടി പോട്ടെ
ഒരു വല്യമ്മ വരുന്നുണ്ട്. അല്ല, ആ ഓട്ടോയിൽ പോയി ചേട്ടൻ നോക്കുന്നത് കണ്ടോ?
കണ്ട. അതെ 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 അതെ, ഞാനും ഇങ്ങനെയല്ല നീ നേരത്തെ, പക്ഷെ എന്നാലും
ഈ രൂപമല്ല, ഇന്ന് ഞാൻ മാറ്റി മൊത്തത്തിൽ എടുത്തിയ.
എന്റെ ദൈവം. പിന്നെ ആ അത് ശരിയാണ്. ഞാൻ അമ്പലത്തിൽ ശാന്തിക്രിയൊക്കെ പഠിച്ചപ്പോ മുണ്ടൊക്കെ ഉടുത്ത് ആ ഒരു മൈൻഡായിരുന്നു.
നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാം ഇവിടെ കിടന്നുണ്ട്.
ആ അങ്ങനെ ഉള്ള മൈൻഡായിരുന്നു. പിന്നെ ഇപ്പൊ
ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി.
അതെ അതെ. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടി സെറ്റായെന്ന് പറയാം ഏകദേശം. ആ പിന്നെ വീട്ടുകാരൊക്കെ അതെ
നല്ല സപ്പോർട്ടാ. എന്റെ വീട്ടുകാരല്ല, ഇവിടുത്തെ വീട്ടുകാരും.
അങ്ങനെ തള്ളി പറയുന്നില്ല, രണ്ട് വീട്ടുകാരും സപ്പോർട്ട്.
എന്നാലും അവർക്ക് ചെറുതായിട്ട് ഞാൻ എങ്ങനെ ഇറങ്ങി എന്നുള്ള ഒരു ആകാംക്ഷ അവർക്കുണ്ട്.
അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല,
അവരുമൊക്കെ വീഡിയോ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ലൈക്ക് ചെയ്ത് ഞാൻ അച്ചാച്ചൻ എവിടെ പോയാലും പറയും, പിള്ളേർക്ക് ചാനലുണ്ട്, എടുത്ത് നോക്കിയേക്കണം എന്നെല്ലാം വിളിച്ചു പറയും.
അപ്പൊ ഞങ്ങളിങ്ങനെ സന്തോഷത്തോടു കൂടിയുള്ള ഇന്ന് ഇവിടെ ഒന്ന് പാടത്തൊക്കെ വന്ന ആ അന്നേരം നിങ്ങളോട് ഒന്ന് ഞങ്ങളുടെ ഈ ഇവിടത്തെ ഒരു ഫീല്, അതെ വീഡിയോ കാണിക്കാനുള്ള ഒരു
വീഡിയോ ഇത്. പിന്നെ ഇവിടെ ഒത്തിരി ഫോട്ടോ എല്ലാം എടുക്കുന്ന
പിന്നെ ഫോട്ടോയൊക്കെ എടുക്കാൻ ഇവിടെ കണ്ണപ്പനും അച്ഛനും വന്നിട്ടാണെങ്കിൽ അവരിത് ഇവിടെ ആടിപ്പാടി നടക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ അവന് ഇവർക്ക് നേരെയില്ല. ആ ഒരു രീതിയാണല്ലേ.
ആ അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാരും കാണും അല്ലേ?
ആ വീഡിയോ എല്ലാവരും കണ്ട് ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ വളരെ നന്ദി.
ശരി, എല്ലാവർക്കും നന്ദി.